നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാംസേവക് പുരത്ത് രാമേശ്വരം മാതൃകയിൽ പണിതീർത്ത രാമനാഥ ക്ഷേത്രത്തിന്റെ കുംഭാഭിഷേകം ഭക്തിസാന്ദ്രമായി. ക്ഷേത്ര ശ്രീകോവിലിന് മുകളിൽ കലശമുറപ്പിച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പതാക ഉയർത്തി. ആർ എസ് എസ് അഖില ഭാരതീയ കാര്യകാരി അംഗം സുരേഷ് ജോഷിയും ചടങ്ങിൽ സംബന്ധിച്ചു. രാമേശ്വരവും അയോധ്യയും തമ്മിലുള്ള ആയിരക്കണക്കിന് വർഷത്തെ ആത്മീയ ബന്ധത്തിന്റെ നവീനമായ അഷ്ടബന്ധമുറപ്പിക്കലായാണ് ക്ഷേത്ര നിർമ്മാണത്തെ വിലയിരുത്തപ്പെടുന്നത്. കാശി തമിഴ് സംഗമത്തിന് പിന്നാലെ അയോധ്യ തമിഴ് സംഗമത്തിനും വേദി ഒരുക്കുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. സീതാദേവിയെ തേടിയുള്ള യാത്രയിൽ രാമനാഥപുരത്താണ് ശ്രീരാമൻ ശിവാരാധന നടത്തിയതെന്ന് യോഗി ചൂണ്ടിക്കാട്ടി. രാവണനെ നിഗ്രഹിച്ച് മടങ്ങുമ്പോഴും രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ആരാധന നടത്തി. ഏകാത്മകതയുടെ ആത്മീയ പാരമ്പര്യമാണ് കാലങ്ങളിലൂടെ ഇങ്ങനെ മുന്നേറുന്നത്. ആരാധനാ രീതികളുടെ വൈവിധ്യങ്ങൾക്കിടയിലും ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ആദർശം അരക്കിട്ടുറപ്പിക്കുകയാണ് ഇതെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. സ്വാർത്ഥ രാഷ്ട്രീയക്കാരായ ചിലർ സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തെക്കെന്നും വടക്കെന്നും പറഞ്ഞ് ജാതിയുടെ പേരിലൊക്കെ ഭിന്നിപ്പിക്കാൻ നീക്കം നടക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങൾക്കുള്ള മറുപടിയാണ് അയോധ്യയിലെ രാമനാഥ ക്ഷേത്രത്തിന്റെ കുംഭാഭിഷേകമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരതം ഒന്നാണ് എന്നതിന് ഈ നാടിന്റെ പുരാതന സാഹിത്യം തെളിവാണ്. നമ്മുടെ വേദഗ്രന്ഥങ്ങൾ തെളിവാണ്. സമന്യാസിമാരുടെയും ക്ഷേത്രങ്ങളുടെയും വ്യാപകമായ സ്വാധീനം തെളിവാണ്. ഭരണകൂടങ്ങൾ വ്യത്യസ്തമായിരിക്കാം, എന്നാൽ ഭാരതം സാംസ്കാരികമായി ഒന്നാണ്. അയോധ്യയിലെ രാംലല്ലയെ ദർശിക്കാൻ മൂന്ന് കോടിയിലധികം ഭക്തരാണ് എത്തിയിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും മനോഹരമായ ആത്മീയ നഗരമായി അയോധ്യ മാറുകയാണ് എന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. തുടർന്ന് അശോക് സിംഗൽ ജന്മവാർഷികത്തോടനുബന്ധിച്ചുള്ള പരിപാടിയിലും യോഗി ആദിത്യനാഥ് പങ്കെടുത്തു.